ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ വീക്കെൻഡ് സൺഡേ ആണ്. അപ്പോൾ നമ്മളുടെ മമ്മയല്ലേ എന്നും ഫുഡ് ഉണ്ടാക്കുന്നേ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇന്ന് മമ്മയ്ക്ക് റെസ്റ്റാണ്. അപ്പോൾ ഞങ്ങളും നമ്മളുടെ പപ്പയുമാണ് കുക്ക് ചെയ്യുന്നത്. പപ്പ ബിരിയാണി ഉണ്ടാക്കി, നമ്മൾ ഹെൽപ്പ് ചെയ്തു. ബീഫ് ബിരിയാണിയാണ് എന്നിട്ട് സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് നോക്കാം, മമ്മയാണോ നല്ലത് ഉണ്ടാക്കുന്നേ അപ്പൊ പപ്പയാണോ നല്ലത് ഉണ്ടാക്കുന്നേ ബീഫ് ബിരിയാണി.
ആദ്യം സാലഡ് ഉണ്ടാക്കിയില്ല, നമുക്ക് ഉണ്ടാക്കാം.
ആ, അപ്പോ പപ്പ സാലഡിന്റെ ഉള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കട്ട് ചെയ്ത് അപ്പോൾ എന്നാ ചെയ്യാ തൈര്.
ആ.
ആ. നിക്ക് നിക്ക്, നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കാം. വേണമെങ്കിൽ ചേർക്കാം.
ആ. നമുക്ക് ഇതിന്റെ ടേസ്റ്റ് നോക്കാം, ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ല, ഇല്ലേ?
ഇല്ല.
ഇനി നമുക്ക് ഒന്ന് കൂടെ ടേസ്റ്റ് നോക്കാം.
അങ്ങനെ ബിരിയാണി ടേബിളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ടേസ്റ്റ്. ആ, നല്ല സ്മെല്ലുണ്ട്. അത്.
കുറച്ചേ ഉള്ളൂ.
നമുക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അപ്പോൾ ബൈ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ബിരിയാണി കഴിച്ചിട്ട് വരാം. നിങ്ങളുടെ വീക്കെൻഡ് ലഞ്ച് എന്തുവാ കമന്റ് ചെയ്യണേ കേട്ടോ. നല്ല ചൂടുണ്ട്. എന്തായാലും നല്ല.
വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, നമുക്ക് അടുത്ത ബ്ലോഗിന് കാണാം. ബൈ.